അൻവറിക്കയുടെ ഒരു വിനീത സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മാധ്യമങ്ങളിലൂടെ രാവിലെ ആ പരിപാടിയിലേക്ക് ആളെ കൂട്ടിയതിന് ശേഷമുള്ള ഒരു വിനീതദാസനായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. വിശദീകരണ യോഗത്തിൽ ഒരു 200 ആളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്രയല്ലേ എന്നേക്ക് പറ്റുള്ളൂ, എല്ലാം വൈകിട്ട് പറയാം. ഇപ്പോൾ മാധ്യമങ്ങളാണല്ലോ അദ്ദേഹത്തിൻ്റെ ഉപകരണം. അതിലൂടെ ന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനത്തിൻ്റെ അവസാന ലാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നിലമ്പൂരിലെ രാഷ്ട്രീയ വിശദീകരണ യോഗം. അതിൽ 200 അല്ല, അതിൽ കുറച്ചാൾ പങ്കെടുക്കും. എന്തുകൊണ്ടെന്നല്ലേ, അത് അൻവറിക്കയുടെ തകർച്ചയ്ക്ക് വേണ്ടിയുള്ള ആൾക്കൂട്ടമാണ്. അതായത് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം തീവ്ര നിലപാടുള്ളവരുണ്ട്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി വരുന്നു എന്ന് തോന്നുന്ന ഇടങ്ങളിലേക്ക് പാഞ്ഞു വരും, പ്രചോദനം കൊടുക്കും. അത് കേട്ട് നമ്മളങ്ങ് ഉത്തരത്തിന് മുകളിലേക്ക് ഉയരും. അവരെ കണ്ടുകൊണ്ട് ഇതാണ് കേരളമെന്ന് നമ്മൾ ധരിക്കും, ഇതാണ് ഈ നാടെന്ന് നമ്മളങ്ങ് ചിന്തിക്കും. അതോടുകൂടി ചിന്തിക്കുന്ന വാഴ, ആ വാഴയ്ക്ക് വലിയൊരു പതനമുണ്ടാകും. ആ പതനമാണ് നമ്മൾ കാണാൻ പോകുന്നത്. 200 പേരെ വരുവുള്ളൂ, ഞാനൊരു ചെറിയ ആളല്ലേ എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലെ മൗദൂദി വിഭാഗക്കാർ, തീവ്ര നിലപാടുകാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഇടതുപക്ഷ വിരുദ്ധർ, ലീഗിലെ ഒരു കൂട്ടം ആൾക്കാർ, ഇത്രയും പേർ ഇന്ന് അവിടെ സന്നിഹിതരാകും. എത്ര കുറഞ്ഞാലും ഒരു 500-നും 1000-നും ഇടയ്ക്കുള്ള ആൾ ചിലപ്പോൾ അവിടെ കൂടിയെന്ന് വരും. ആ ആൾക്കൂട്ടം കണ്ടിട്ട് ഇതാണ് കേരളമെന്ന് അൻപറിക്ക അങ്ങ് ധരിക്കും. അതിനുശേഷം 2-3 ദിവസം കൂടി മാധ്യമങ്ങൾ സ്പേസ് കൊടുക്കുമ്പോൾ കുറച്ച് ഗീർവാണങ്ങൾ കൂടി അടിക്കും. അതോടെ താനെ അണയും. ഈ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ആളിക്കത്താൻ വേണ്ടിയുള്ള ഇന്ധനമായിട്ടാണ് കുറേയേറെ തീവ്ര നിലപാടുകാർ അദ്ദേഹത്തിൻ്റെ പിന്നിലേക്ക് അങ്ങ് അണിനിരന്നിരിക്കുന്നത്. അത് കണ്ട് വല്ലാതെ വിജൃംഭിച്ച് അങ്ങ് കത്തിക്കയറാൻ ശ്രമിക്കുന്ന അൻപറിക്കയുടെ കേരള രാഷ്ട്രീയത്തിലെ 10 ആൾ കേൾക്കാൻ പോകുന്ന ആദ്യത്തെയും അവസാനത്തെയും പ്രസംഗമാണിന്ന് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഇതിനുശേഷം ഇനി അൻപറിക്കയ്ക്ക് കേരള രാഷ്ട്രീയത്തിൻ്റെ പുറത്തേക്കുള്ള വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്. പതിയെ പതിയെ നടന്ന് നടന്ന് അല്ലെങ്കിൽ ഉന്തി ഉന്തി ഈ വിഭാഗക്കാർ ആ പടിക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രീയ മാലിന്യ കൂമ്പാരത്തിലേക്ക് അങ്ങ് തള്ളും. അതാണിതിൻ്റെ പരിസമാപ്തി. അതുകൊണ്ട് ഈ വിനയാന്വിതമായ വാചകം കേട്ടിട്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്നെ പരിഹസിക്കുന്നെങ്കിൽ പരിഹസിക്കട്ടെ, വൈകിട്ടത്തെ ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ നാല് കീച്ച് കീച്ചി വീണ്ടും ഹീറോയാകാമെന്നുള്ള ആ തന്ത്രമൊക്കെ അങ്ങ് കൈ വെച്ചരെ അൻപറിക്ക എന്ന് മാത്രമേ പറയാനുള്ളൂ.